ഹേ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഒക്ടോബർ 16. വേറെ ഒന്നല്ല ഗൈസ്, ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കണ്ടാലോ? വായോ. അപ്പോൾ ആദ്യം തന്നെ gifts കാണിക്കാം. അത് റിസ്ന തന്നത്, ഇത് റിത തന്നത്, ഇത് മിന്ന തന്നത്, ഇത് റിഷാന, അൽഫിയ, ഫിദ തന്നത്, ഇത് ഹിബ തന്നത്. അപ്പോൾ ഹിബയുടെയും റിദാന്റെയും ഞാൻ gifts പൊട്ടിച്ചിട്ടില്ല, നമുക്ക് പൊട്ടിച്ചാലോ? അപ്പോൾ ആദ്യം തന്നെ ഞാൻ റിദാന്റെ ഗിഫ്റ്റ്സാണ് പൊട്ടിക്കുന്നത്. അവൾ നല്ല ബോക്കി കെട്ടി തന്ന് നല്ല ഭംഗിയിൽ തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൊട്ടിച്ച് നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് എല്ലാവരുടെയും ഗിഫ്റ്റ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ലൈഫിൽ സെക്കൻഡ് ടൈമാണ് ഇത്രയും gifts കിട്ടുന്നത്. കാരണം എനിക്ക് ആദ്യം കഴിഞ്ഞ വർഷമാണ് ഒരുപാട് gifts കിട്ടിയത്. അപ്പോൾ ഹിബന്റെയിൽ ഒരു ബോക്സിലായിരുന്നു തന്നത്. ഹിബന്റെയും നമ്മൾ പൊട്ടിച്ചു. അതിനുള്ളിൽ ഇതാ ഇത്രയും സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഉണ്ടല്ലോ ഗൈസ്, ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ചിലപ്പോൾ ഒരുപാട് വൈകും. വേറെ ഒന്നല്ല, അത് കുറച്ച് ചാനലിന്റെ ഇഷ്യൂ ആയിട്ടാണ്. അപ്പോൾ ക്ഷമിക്കാം. നെക്സ്റ്റ് മദ്രസയിലത്തെ ഗിഫ്റ്റ് കാണാം. ഇത് എനിക്ക് ഹിബ തന്നതാണ്. ഹിബ നല്ല അടിപൊളി പാക്കിങ്ങിലാണ് ഗൈസ് തന്നത്. എനിക്ക് പൊട്ടിക്കാൻ ഒരു ഒന്നൊന്നര ടൈം എടുത്തു. ഒരുപാടൊന്നല്ല, ഒരു 5-10 മിനിറ്റ് എടുത്ത് കാണും. അപ്പോൾ ഇതാ നല്ല പാക്കിംഗ് ആയിരുന്നു. അപ്പോൾ ഹിബ 2 gifts തന്നിട്ടുണ്ടായിരുന്നു. അതെന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. ഒരുപാട് പേരുടെ പൊട്ടിച്ചിട്ടില്ല, അങ്ങനെയാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. പിന്നെ സ്കൂളിൽ ഷെയ്ക്ക് കൂടി എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതെനിക്കെന്തോ വലിയ ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാൻ സ്കൂളിൽ വെച്ച് തന്നെ കഴിച്ചു. അവൾ ചോക്ലേറ്റ്സൊക്കെ ആയിരുന്നു തന്നത്. ദാ അങ്ങനെ ഫൈനലി ഞാൻ ഹിബന്റേത് പൊട്ടിച്ചു. ആദ്യത്തേതിൽ ഒരുപാട് ക്യൂട്ടായിട്ടുള്ള സ്റ്റേഷനറി ഐറ്റംസ് ആയിരുന്നു. രണ്ടാമത്തേതും പൊട്ടിക്കാം. മദ്രസയിൽ നിന്ന് ജറാറ കൂടി എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. എനിക്ക് സ്കൂളിന്റെയും മദ്രസന്റെയും വീട്ടിലത്തെ എല്ലാ ഗിഫ്റ്റ്സും ഒരുപാട് ഇഷ്ടപ്പെട്ടു. Thank you for all. എല്ലാവരും ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും thank you very much. അപ്പോൾ എന്താ കണ്ടില്ലേ, ഇതുപോലത്തെ ബുക്കൊക്കെ ഉണ്ട്. അപ്പോൾ എന്റെ അടുത്ത് ഇതുപോലത്തെ ബുക്കുണ്ട്. അപ്പോൾ നമുക്കിത് ഗീവ് അവേ ഒക്കെ കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ് അടുത്തത് നോക്കാം, ഹിബ തന്ന ഗിഫ്റ്റ്. ഇതാ ഇതിനുള്ളിൽ ഇതും പൊട്ടിക്കാൻ നല്ല പ്രയാസമായിരുന്നു. നല്ല ഒന്നൊന്നര പാക്കിങ് തന്നെയായിരുന്നു. ഇതിനുള്ളിൽ മുഴുവൻ ചോക്ലേറ്റ്സ് ആണ്, നമുക്ക് കാണാം. അങ്ങനെ ഗൈസ് ഫൈനലി അതും ഞാൻ പൊട്ടിച്ചു. കണ്ടില്ല, ഒരുപാട് ചോക്ലേറ്റ്സ് ആണ്. Thank you Hiba, thank you very much. Next നമുക്ക് ജാറാറിന്റെ ഗിഫ്റ്റ് കൂടി പൊട്ടിക്കാം. അപ്പോൾ എനിക്ക് ജാറാറിന്റെ ഗിഫ്റ്റ് വളരെ ഇഷ്ടപ്പെട്ടു. എനിക്ക് എല്ലാവരുടെയും ഗിഫ്റ്റ് എന്തോ വലിയ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഹിബന്റെ ഇത്രയും ചോക്ലേറ്റ്സ് ഒക്കെ ആയിരുന്നു. നെക്സ്റ്റ് ജറാറിന്റെ കാണിക്കാം.
ഇതാക്കണ്ടില്ലേ, ജറാർ ഇത്രയും സാധനങ്ങളാണ് തന്നത്. മൊത്തം ഒരു കൂട്ട ഗിഫ്റ്റായി guys. Thank you for very much guys. ശരിക്കും ഈ ഗിഫ്റ്റ്സൊക്കെ കണ്ടപ്പോൾ ഞാൻ കരഞ്ഞു പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഫ്രണ്ട്സ് ഉണ്ടല്ലോ ഗൈസ്, ഫ്രണ്ട്സ് എന്ന് പറയുന്നത് എല്ലാവരുടെ ലൈഫിൽ ഉണ്ടാകുന്നില്ല. കാരണം ഞാൻ വളരെ ലക്കിയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഈ ഫ്രണ്ട്സ് അങ്ങനെ എല്ലാവർക്കൊന്നും എന്താണ് ഫ്രണ്ട്സ് കിട്ടില്ല. ഫ്രണ്ട്സ് ഇല്ലാത്തവർക്ക് അതിൻ്റെ വിഷമം എന്താണെന്ന് അറിയത്തുള്ളൂ. നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ വളരെ ലക്കി എന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഇതെനിക്ക് എൻ്റെ ഉമ്മ തന്നതാണ്. ഈ മാലയും ആ ചോക്ലേറ്റ്സും ഈ ഒരു കമ്മലും ഈ മോതിരമൊക്കെ എനിക്ക് എൻ്റെ ഉമ്മ തന്നതാണ്. ഡിന്നർ കൂടിയും ഉമ്മ തന്നതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഒരുങ്ങാം നെക്സ്റ്റ്. അപ്പോൾ ഫേസ് വാഷ് ചെയ്തു, ഇത്രയും മേക്കപ്സൊക്കെ ചെയ്തു. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇതാ ഉമ്മ തന്ന മാലയൊക്കെ വെച്ചു. അപ്പോൾ എൻ്റെ ലുക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. Final look. Cake വലിയ ഭംഗിയൊന്നും ആയിട്ടില്ല, ആരും ഒന്നും പറയണ്ട, ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയത്. എനിക്കത്ര ഭംഗിയിൽ ഉണ്ടാക്കണമെന്നൊന്നും അറിയത്തില്ല, പക്ഷേ ടേസ്റ്റ് അടിപൊളിയായിരുന്നു. ഞാൻ തന്നെ കഴിച്ചു. അപ്പോൾ നെക്സ്റ്റ് ജേണൽ. എന്തൊരു സംഭവം നടന്നാലും ജേണലില്ലാതെ എന്താണല്ലേ ഗൈസ്. അപ്പോൾ ജേണലിന് എനിക്ക് ഒരു പേജിൽ തികയുമെന്ന് തോന്നുന്നില്ല, ഒരു 2-3 പേജ് വേണ്ടി വരും. ആദ്യത്തേതൊരു ബ്രൗൺ തീമായിരുന്നു. ആ വീഡിയോയിൽ കാണുന്ന ഇത്രയും സപ്ലൈസസൊക്കെ ഞാനിതിലോട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വൈറ്റ്നർ ജറാർ തന്നതായിരുന്നു, ഞാനതിൽ യൂസ് ചെയ്തത്. എനിക്കിഷ്ടപ്പെട്ടു. ദാ അതിനുശേഷം ഇത്രയും സപ്ലൈസസ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ റൈറ്റിങ്സ് എഴുതുന്നുണ്ട്, കവായി സ്റ്റിക്കേഴ്സ് കൂടി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അത് കണ്ടില്ലേ ഗൈസ്, ഒരു പേജിലും തികയുന്നില്ല. സോ സെക്കൻഡ് പേജ് കൂടി നമുക്ക് ചെയ്യാം. അപ്പോൾ സെക്കൻഡ് പേജ് വന്നിട്ടൊരു ബ്ലൂ തീം ചെയ്യാമെന്ന് ഞാൻ കരുതി. അങ്ങനെ ഞാൻ ബ്ലൂ തീമിലാണ് ചെയ്യുന്നത്. ഒരുപാട് സപ്ലൈസസൊക്കെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ജേർണലിംഗ് എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ വർഷം തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ചാനൽ തുടങ്ങിയത് ഈ വർഷം ആയതുകൊണ്ട് ഇതെൻ്റെ പുതിയ ഡയറിയാണ്. പിന്നെ നിങ്ങൾക്ക് പഴയ ഡയറീൻ്റെ ജേർണൽസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ അതിൻ്റെ ഒരു സെപ്പറേറ്റ് ഷോർട്ട്സായിട്ട് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ പേജസൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ഇടാം കേട്ടോ. വേണമെങ്കിൽ മാത്രം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഇത്രയും സപ്ലൈസസൊക്കെ ഇതിലോട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതൊരു ബട്ടർഫ്ലൈസും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അതിലോട്ട് ഒട്ടിക്കുന്നുണ്ട്. ഞാൻ ഇതെല്ലാം സാധാരണ ഗ്ലൂ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഒട്ടിക്കുന്നത്. അപ്പോൾ അതിനുശേഷം റൈറ്റിങ്സ് കൂടെ എഴുതുന്നുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. നെക്സ്റ്റ് നമുക്കൊരു വിൻറ്റേജ് തീമിൽ കൊണ്ടുവരാമെന്ന് കരുതി, പക്ഷേ എന്തോ കുറച്ച് വിൻറ്റേജ് പോയിട്ട് വേറെ എന്തോ ആയിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് നോക്കാം. ന്യൂസ് പേപ്പറൊക്കെ ഇതുപോലെ ചെയ്തിട്ട് യെല്ലോ തീമാണ് ചെയ്യാമെന്ന് കരുതി. ഇതാ കുറേ സപ്ലൈസസൊക്കെ ഒട്ടിച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഗൈസ്, ഈ ജേർണലിങ് ഞാൻ പിറ്റേ ദിവസമാണ് ചെയ്യുന്നത്. കാരണം എനിക്കന്ന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, രാത്രിയായിരുന്നു, സ്കൂളിലും മദ്രസിലൊക്കെ പോയി വന്നിട്ട് ബർത്ത്ഡേ ഡേ. സോ അതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ ജേർണലിംഗ് ഒക്കെ ചെയ്യുന്നത്. പിന്നെ ഈ വീഡിയോ ഇടാൻ ഞാൻ ആദ്യം തന്നെ.